നമസ്കാരം. ലഡാക്കിലെ കലാപങ്ങളുടെ സൂത്രധാരൻ സോനം വാങ്ചുക്, ഇവനൊരു പരിസ്ഥിതി പ്രവർത്തകനും എഞ്ചിനീയറും ഒക്കെ ആയിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇവന്റെ തോന്നിയാസങ്ങൾ പിടിക്കപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ ഇവൻ കാണിച്ച തോന്നിയാസങ്ങളൊക്കെ തന്നെ അന്വേഷണ വിധേയമായപ്പോൾ ഇവൻ തന്നെ കോപ്പ് കൂട്ടിയ ഒരു കലാപമാണ് ഈ ലഡാക്കിൽ ഉണ്ടായത്, അല്ലെങ്കിൽ കലാപശ്രമമാണ് ലഡാക്കിൽ ഉണ്ടായത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ലഡാക്കിൽ ഇപ്പോൾ ഒരു 2 ദിവസത്തിനകം സമാധാനത്തിന്റെ ഒരു പുതിയ ഒരു മുഖം തുറക്കും എന്നുള്ള കാര്യം സംശയമില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ സോനം വാങ്ചുക്ക് ഇതിനെക്കുറിച്ചൊക്കെ വലിയ ഇവൻ ശരിക്കും ഇടത് പരിസ്ഥിതിവാദിയായിട്ടാണ് അറിയപ്പെടുന്നത്, മേധാ പട്കറെയൊക്കെ പോലെ. പക്ഷേ ഇവന്റെ സ്വഭാവം ജിഹാദികളുടെയും ഇടത് തീവ്രവാദികളുടെയും സ്വഭാവമാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വിദേശ ഫണ്ടിങ്, അതാണ് അവന്റെ മെയിൻ ജോലി. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ലഡാക്കിലെ ഒടിയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. എപ്പോഴാണ് ലഡാക്ക് സമരം കലാപമായത്? CBI Sonam വാങ്ചുക്കിന്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് അവന് അപകടമണത്തത്. ഇവൻ CBI അന്വേഷണം നേരിടുന്ന ഒരു ക്രിമിനലാണ് ഇവൻ. ഈ മാസം 14-ാം തീയതി CBI ഉദ്യോഗസ്ഥർ ഇവന്റെ വീട്ടിൽ ചെന്നു. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ പരാതി പ്രകാരം CBI ഇവന്റെ സാമ്പത്തിക തട്ടിപ്പുകളെ പറ്റി അന്വേഷണം തുടങ്ങി. Himalayan Institute of Alternative Ladakh എന്ന ഇവന്റെ NGO വിദേശ സംഭാവനകൾ സംബന്ധിച്ച ചട്ടം ലംഘിച്ചതിന് തെളിവുണ്ട്. FCRA ലംഘനമാണ് വ്യക്തമായിട്ട് തന്നെ ഉണ്ടായിരിക്കുന്നത്. FCRA licence റദ്ദാക്കാതിരിക്കാൻ കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് ഓഗസ്റ്റ് 20-ന് ഷോക്കോസ് നോട്ടീസ് അയച്ചു. സെപ്റ്റംബർ 10-ന് റിമൈൻഡർ അയച്ചു. അതായത് CBIയും ലൈസൻസ് പോക്കും ഉറപ്പായപ്പോൾ കലാപം വഴി വെല്ലുവിളിക്കാം എന്ന് ഇവൻ കരുതി എന്നുള്ളതാണ് സത്യം. എന്താണ് ഈ NGOയിലെ കുഴപ്പം? സ്വീഡനിലെ ഫ്രാൻഡിറ്റ് സോർജൻ എന്ന സംഘടന 4,93,205 രൂപ കൊടുത്തു. പരമാധികാരം, കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷ്യസുരക്ഷ എന്നിവ പഠിക്കാൻ എന്നവർ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ പരമാധികാരം നീ പഠിക്കണ്ട എന്ന് കേന്ദ്രം തീരുമാനിച്ചു. ഇവനല്ല പഠിക്കേണ്ടത്. എന്തായാലും നമ്മുടെ പരമാധികാരം വേറൊരുത്തൻ പഠിക്കുന്നത് FCRA വകുപ്പ് 12-ാം ചട്ടത്തിന്റെ ലംഘനമാണ്. 2021-22 3.5 ലക്ഷം രൂപ FCRA അക്കൗണ്ടിൽ ഇവിടെ നിക്ഷേപിച്ചു. വകുപ്പ് 17 ലംഘനം. വിദേശ നാണ്യം വഴി വാങ്ങിയ പഴയ ബസ് വിറ്റപ്പോൾ കിട്ടിയ പണമാണെന്ന് ന്യായം പറഞ്ഞു. ഉറവിടം ഇല്ലാത്ത പണം, ഇത് ബുക്കിൽ ക്രെഡിറ്റ് ചെയ്യാത്ത പണം, വകുപ്പ് 17-ന്റെ ലംഘനം. 2020-21 54,600 രൂപ 3 ഇന്ത്യക്കാർ FCRA അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. 2020-21 79,200 രൂപ വിദേശ സംഭാവന കിട്ടിയത് അക്കൗണ്ടിൽ ഇല്ല. മേഘ സാങ്ക്വിക് 2021 19,600 രൂപ മടക്കി കൊടുത്തു. NGOയ്ക്ക് കിട്ടിയ സംഭാവന മടക്കാൻ പറ്റില്ല, കോവിഡ് കാരണം ഇവർക്ക് വോളണ്ടിയർ ആകാൻ കഴിഞ്ഞില്ല എന്ന ന്യായം കക്ഷത്തിൽ വെച്ചാൽ മതിയെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ഇതൊക്കെ ചെറിയ തുക എന്ന് തോന്നും. കിട്ടുന്ന പണം കണക്കിൽ ഇല്ല എന്നത് എസൻസ്. അതത്ര. പ്രകാശ് രാജ് നിരാഹാരപ്പന്തലിൽ പോയപ്പോൾ എത്ര കൊടുത്തു എന്നറിയില്ല. അവനേക്കാൾ വലിയ ഒടിയനാണ് വാങ്ചു, ഒടിയന്റെ മൂത്താപ്പ. കുന്തിച്ചിരിക്കുന്നവനെ പറ്റി കവിത തോന്നിയാൽ അടുത്ത ഭാൽക്കേക്ക് ചൊല്ലാം. വീണ പുങ്കൻ. ഹാ, ഹാ വാഞ്ചുവേ അധികതുങ്ക പദത്ര ശോഭിച്ചിരുന്ന രാജ്ഞി കണക്കേതി എന്നൊരു കവിതാശകലം കൂടി ഉച്ചരിച്ചുകൊണ്ടാണ് രാമചന്ദ്രൻ എന്ന സുഹൃത്ത് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇവൻ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പൊ വിദേശ നിയമം ലംഘിച്ചതിന്റെ അല്ലെങ്കിൽ വിദേശ വിനിമയ ചട്ടം ലംഘിച്ചതിന്റെ കണക്കുകളുടെ ഒരു പ്രാഥമിക കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ ഈ 19,000, 56,000, 3 ലക്ഷം എന്നൊക്കെ പറയുന്നത് നമുക്ക് ചെറിയ തുകയാണെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ ആയിരങ്ങൾ പല രീതിയിൽ ലക്ഷങ്ങളും കോടികളും ഒക്കെ ഇങ്ങനെ മറിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് CBI enquiry നടക്കുന്നത്. ഈ CBI enquiry അട്ടിമറിക്കാൻ ഇവനൊരു കലാപം തന്നെ അങ്ങ് ആഹ്വാനം ചെയ്തു. അങ്ങനെ കലാപം നടക്കുകയാണെങ്കിൽ അവിടെ ഒരു അസ്ഥിരതയുണ്ടാകും, ഈ അന്വേഷണമൊന്നും നടക്കില്ല എന്ന് പറയുന്ന പോലെ. അതായത് പോലീസ് ചോദ്യം ചെയ്യാൻ വരും എന്ന് വിചാരിച്ച് പോലീസ് സ്റ്റേഷൻ അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന പരിപാടിയാണ് ഈ സോനം വാങ്ചുക് എന്ന് പറയുന്ന ഈ ഊട്ടിയൻ കാണിച്ചത്. ഇവൻ ശരിക്കും ഊട്ടിയൻ തന്നെയാണ്. ഇവൻ ഇന്ന് കാണുന്നതല്ല നാളെ, നാളെ കാണുന്നതല്ല മറ്റന്നാൾ. ഇവന്റെ യഥാർത്ഥ സ്വത്വം എന്താണെന്ന് ആർക്കും അറിയില്ല. ഇവനൊരു രാജ്യവിരുദ്ധനാണ് എന്ന കാര്യം മാത്രം നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നു. അത് അങ്ങനെ തന്നെയാണ് തന്നെ. എന്തായാലും ജയിലിനകത്ത് നല്ല ട്രീറ്റ്മെന്റ് ആണ് കിട്ടുന്നത് എന്നുള്ള കാര്യമാണ് മനസ്സിലാകുന്നത്. രാജ്യത്തെ തകർക്കാൻ കലാപങ്ങൾ ആഹ്വാനം ചെയ്യുന്ന ഏതവനായാലും നല്ല ഇടി കിട്ടും, യാതൊരു സംശയവുമില്ല. നിന്റെയൊക്കെ ജീവിതം പോക്കാണ്. അത് സോനം വാങ്ചുക്കിന് ഇനിയെങ്കിലും മനസ്സിലായി കാണും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.